തുഷാർ ഗാന്ധിയെ വഴിയിൽ തടഞ്ഞതിനെതിരെ പെരുമ്പാവൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിയെ ആർഎസ്എസ് ബിജെപി പ്രവർത്തകർ വഴിയിൽ തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചതിൽ പ്രതിഷേധിച്ച് കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനായിട്ടുള്ള തുഷാർ ഗാന്ധി ഇന്ത്യയിലെമ്പാടും വളരെ നിർഭയനായി സഞ്ചരിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങളെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഏറ്റവും ധിഷണാശാലിയായിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവായി അറിയപ്പെടുന്നയാളല്ല. അതിനുമപ്പുറത്ത് ഈ രാജ്യത്തിന്റെ ആത്മാവ് പേറുന്ന, ഈ രാജ്യത്തിന്റെ എല്ലാ പൈതൃകത്തെയും പാരമ്പര്യത്തെയും പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് രാജ്യം മുഴുവൻ സഞ്ചരിച്ച് അദ്ദേഹത്തിന്റെ വലിയ ദർശനങ്ങൾ, മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങൾ ഉൾപ്പെടെ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്ന ഈ നാടിന്റെ ഏറ്റവും വലിയ അഭിമാനമായിട്ടുള്ള തുഷാർ ഗാന്ധിക്കെതിരായി ബിജെപിയുടെ, ആർഎസ്എസിന്റെ, സംഘപരിവാറിന്റെ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള, നീചമായിട്ടുള്ള പ്രവൃത്തിക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് നമ്മൾ ഉയർത്തുന്നത്. നമുക്കറിയാം, തുഷാർ ഗാന്ധി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ നമുക്ക് ബോധ്യപ്പെടും. തുഷാർ ഗാന്ധിക്കല്ലാതെ ആർക്കാണ് ആർഎസ്എസിനെതിരായി ശക്തമായി പറയാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ മറ്റാർക്കാണെന്ന് ബിജെപിക്കാർ മറുപടി പറയണം. കാരണം മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനായിട്ടുള്ള തുഷാർ ഗാന്ധി ഇത് പറയുമ്പോൾ മഹാത്മാഗാന്ധിയുടെ ഘാതകനായിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെ ആർഎസ്എസിന്റെ പ്രചാരകനായിരുന്നുവെന്ന് ചരിത്രങ്ങൾ തെളിയിക്കുമ്പോൾ, ആ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനത് ശക്തമായി വിളിച്ചു പറയുമ്പോൾ എന്തിനാണ് ബിജെപിക്കാരൻ അസഹിഷ്ണുത പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ചെയർമാൻ എം എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കൺവീനർ പി കെ മുഹമ്മദ് കുഞ്ഞ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി എം പി ജോർജ് ഗാന്ധി സന്ദേശം നൽകി. ജില്ലാ general secretary P Krishnamohan, IT cell chairman T H Sabeed, ജില്ലാ secretary N A Mansoor, Congress block president Joy Pooneli, Sheeba Ramachandran, K P Varghese, Eldho K Cherian, Sam Alex baby, N A Hasan, M B Joy Paul Chithalan, Roy Kallungal, Vijayan Mundiyath, A C Chandran, Ajith Kadampanad, advocate V M Ajith Kumar, advocate Simon, U M Shameer, Vimesh Vijayan, P A Najeeb, Sham P Muhammad, Kuriakose Parayil, Joseph, Arun Chakkappan തുടങ്ങിയവർ പങ്കെടുത്തു.
മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടനവധി യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കേണ്ട ബാധ്യതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അദ്ദേഹം കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പ്രസ്താവനയുടെ പേരിൽ അദ്ദേഹം ആ യോഗസ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആർഎസ്എസിന്റെയും ബിജെപിയുടെയും പ്രവർത്തകർ വന്ന് അദ്ദേഹത്തിന്റെ വാഹനം തടയുകയും അദ്ദേഹത്തിനെതിരായി ശക്തമായി അദ്ദേഹത്തെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും അവിടെയുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ അവിടുന്ന് മടക്കി അയക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കേരളത്തിലാണ് സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി ജനാധിപത്യ വിരുദ്ധ സംവിധാനങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആർഎസ്എസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മതേതര കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ തുഷാർ ഗാന്ധി എന്ന് പറയുന്ന ഗാന്ധിജിയെക്കുറിച്ചും രാജ്യത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഏറ്റവും കൂടുതൽ അവകാശപ്പെടുവാനും സംസാരിക്കുവാനും അവകാശമുള്ള തുഷാർ ഗാന്ധിയെ പോലുള്ള ഒരാൾ കേരളത്തിൽ വന്ന് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ബാധിച്ച ക്യാൻസറാണ് ആർഎസ്എസും ബിജെപിയും എന്ന് പറഞ്ഞ ആ പ്രസ്താവനയ്ക്കെതിരായിട്ട് ആ ബിജെപിക്കാരും ആർഎസ്എസുകാരും അദ്ദേഹത്തെ തടയേണ്ട അവസ്ഥയിലേക്ക് ഈ കേരളത്തിലെ ഭരണകൂടം ആർഎസ്എസിനും ബിജെപിക്കും ഒത്താശ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ്, ഈ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ തുഷാർ ഗാന്ധിക്കെതിരായിട്ടുള്ള അക്രമം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
Media city, Perumbavoor.